ചില ഷോസ് ശരിക്കും ഒരു മിറാക്കിളാണ്. കഴിഞ്ഞ ദിവസത്തെ എന്റെ ഷോ ദുബായിലായിരുന്നു, വേട്ട ലൈവ് മ്യൂസിക്കൽ കോൺസെർട്ട്. കടുത്ത പനിയുണ്ടായിട്ടും ഹോസ്പിറ്റലിൽ നിന്നെത്തി വേടൻ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. പനിച്ച് വിറച്ച് നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനിലും പുള്ളി സ്റ്റേജിലേക്ക് പോയൊരു പോക്കുണ്ടായിരുന്നു. അപ്പൊ പുള്ളിയിൽ വന്നിട്ടുള്ള ഒരു ഫയർ ഉണ്ടായിരുന്നു, അത് ഞാൻ ശരിക്കും കണ്ടു. ശരിക്കും ഏതൊരു ആർട്ടിസ്റ്റിനും സ്റ്റേജ് തന്നെയാണ് ഏറ്റവും വലിയ ഫയർ. എന്നെ സംബന്ധിച്ചും ഈ ഷോ എനിക്കും ഭയങ്കര സ്പെഷ്യലാണ്. Because ഇൻസ്റ്റഗ്രാമിലെ വീഡിയോസ് മാത്രം കണ്ടുകൊണ്ട് ഒരാളെന്നെ പ്രോഗ്രാമിനെ വിളിക്കാന്ന് പറയണ തന്നെ എന്നെ സംബന്ധിച്ച് ഭയങ്കര അത്ഭുതമായിരുന്നു. യു എയിലൊരു ന്യൂ ഫേസിനെ പരിചയപ്പെടുത്തുക എന്നുള്ള നീതുവിന്റെ അതിയായ ആഗ്രഹം കൊണ്ടാണ് എന്നെ അങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാടൊന്നും അങ്ങോട്ട് ചെയ്യാനുണ്ടായിരുന്നില്ല. എന്റെ കൂടെ ആർ ജെ മിഥുനും ഉണ്ടായിരുന്നു. അങ്ങനെയല്ല, മിഥുൻ ചേട്ടന്റെ കൂടെ ഞാനും ഉണ്ടായിരുന്നു, അങ്ങനെ പറയാം. യു എക്കാരുടെ ഹൃദയത്തൊടിപ്പ് വരെ അറിയുന്ന യു എക്കാർക്ക് ഇതിലേറെ പരിചിതമായിട്ടുള്ള ഒരു മുഖം വേറെ ഉണ്ടാവില്ല. പുള്ളി ആ ഷോനെ ഗംഭീരാക്കി. So thanks to Neethu, Sheethal, Vipin for trusting me with this opportunity. എന്റെ ഒരു മിറാക്കിൾ പോലെ ഈ ഇവന്റ് ഇത്രയും സക്സസ് ആവാനായിട്ട് കൂടെ നിന്ന കണ്ണൻ രവി ഗ്രൂപ്പിനോടും അജിത് വിനായക ടീമിനോടും lots of love and gratitude. അതെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടും എനിക്കൊരു മെസ്സേജ് വന്നു. ചില ആൾക്കാർ അങ്ങനെയാണ്, മനസ്സുകൊണ്ട് നമുക്ക് വേണ്ടി വീടൊരുക്കും.